ആരാ എൻ്റെ പെന്നോണ്ട് കളിച്ചത്? ഞാനല്ലേ? അനക്ക് ഞാൻ തരാം കേട്ടോ. എൻ്റെ പെന്ന് നശിപ്പിച്ച് വെച്ചേന്. എൻ്റെ ജെല്ലിൻ്റെ ആ പെന്നില്ലേ, വെള്ളത്തിൽ കുത്തി വെച്ച് കളിച്ചതാണത്രേ.
എന്താ എനിക്ക് തരുമോ? തരൂലല്ലോ.
ഇല്ല.
ഇത് വേസ്റ്റ് കൊണ്ടിട്ടോ, വേസ്റ്റ് കൊണ്ടിടണേ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് തരും, വേസ്റ്റ് കൊണ്ടിടണേ. എന്താ ടേസ്റ്റ് അറിയോ? എന്ത്? ഏ അതുകൊണ്ടാ അത് നോട്ടെ, നോക്കട്ടെ. ചുമ്മാ കാണിച്ചു തന്നു ബ്ലഡി ഫോൺ.
കുറച്ച് കൊടുത്താള് തുറന്നിട്ട്.
താ ഞാൻ ഓട്ടേക്ക് തരാം.
അമ്മ ഓട്ടെ, അന്നെ വിശ്വാസമല്ലടാ. അമ്മേനെ വിശ്വാസം അല്ലേ?
അക്കുനുണ്ടോ ടേസ്റ്റ്?
ഞെക്ക്. ആ പേസ്റ്റാ. ആ സാറല്ല, പേസ്റ്റ് ഞാൻ കഴിച്ചോളാം.
എന്താ
എന്നെ പറ്റിക്കാൻ നോക്ക്, ഞാൻ എന്റെ പ്രായമല്ല. അതാ കുറച്ച് നോക്കി പേസ്റ്റാ.
എന്താ ഏതാണ്?
പല്ലേക്കട്ടെ.
അതാ പേസ്റ്റാടാ, പേസ്റ്റ് ആണ്. ഈ എന്തിനാ പേസ്റ്റ്?
എന്നാ ഞാൻ എടുത്തൊക്കെ ബാത്റൂമിൽ എടുത്തൊക്കെ.
എന്താ പിത്തോയ?
ആണോ? എന്നായിക്കോട്ടെ. ഓ മാഹി ഓ മാഹി ഓ മാഹി ഓ മാഹി.
എന്നാ ബ്രഷ് എന്നാ.
സീരിയസ് ആയിട്ട് പേസ്റ്റാ
കണ്ടോ, പേസ്റ്റ് ആണടാ. ഈ എന്തിനാ പേസ്റ്റ് ചോദിക്കുന്നേ? കണ്ടോ, പേസ്റ്റാണേ.
നോട്ടെ.
അയ്യ അയ്യോ
ആ നല്ല രസമല്ലേ തിന്നാൻ?
അമ്മായി അമ്മായി
ഓ മാഹി ഓ മാഹി ഓ മാഹി.
അമ്മ ഇതെന്താ? ഇതെന്താ?
വേസ്റ്റ് കൊണ്ടുവരാ.
ആ
ആ വേസ്റ്റാ.
ഈ
ഇതിങ്ങനെ കാട്ടിയാ തിന്നു തീർക്കും.
കൈ ചേട്ടാണ്.
തരൂലല്ലോ, ഉറപ്പിച്ചോ?
ആ നമ്മി
തരൂലല്ലോ, ഉറപ്പിച്ചോ?
ഈ അയ്യ
ഉറപ്പിച്ചോ? നാ വാ, ഇവിടെ വാ.
ഐ ന
വേണ്ട.
ന ന ന ന
ഏ ആ ഇതിങ്ങനെ ഒരു ഞെക്കുക ചെയ്യാ.
ന.
ആ ഞാൻ റെഡിയാക്കി തരാം കേട്ടാ. ഷേപ്പ് മാറിയാലോ. അടപ്പുണ്ടോ? അടപ്പുണ്ടോ? ഇത് ഓരോന്ന് തരും. അമ്മയൊക്കെ പോയി കഴിഞ്ഞാ
ആ തൊപ്പിയാണത്.
നാ നാ ശ്രീമോക്ക് ഓരോന്ന്.
അജുവാന്ന് മാത്രം രണ്ടെണ്ണോ?
അജ്മാവ അപ്പം മൂന്നെണ്ണം തിന്നാ കേട്ടോ.
ഇത് ഞാൻ എടുത്തു വെക്കും.
എവിടെ?
ഞാൻ എടുത്തു വെക്കും. ഞാൻ എടുത്തു. ഏ ആ എന്നാ പിന്നെ എടുക്കാൻ സുഖാവൂലേ കേട്ടോ.
ഫ്രിഡ്ജിലെടുത്ത് വെക്കടാ.
ആ ആ നമുക്ക് ആർക്കും കൊടുക്കണ്ട. ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നാളെ തിന്നാട്ടോ. ആയുന് കൊടുക്കല്ലേ? അബയ്ക്കും കൊടുക്കാം. ഏ ഏ ഏ ഏ അബയ്ക്കും കൊടുക്കാം. ഏ ആണല്ലേ? അക്കൂന് കൊടുക്കൂല. അത് കഴിഞ്ഞിട്ടോ? ഇനിയില്ല കേട്ടോ. ഞാൻ എണ്ണി വെച്ചിട്ടുണ്ട് ശ്രീമോളെ.
അന്നെ സൂക്ഷിച്ചാ മതിടാ. എന്താ അമ്മയ്ക്ക് കുറച്ച് പേസ്റ്റ് തരുമോ? ഞാൻ അടച്ചു വെച്ചുതരാം. ഇങ്ങനെ ഒറ്റയടിക്ക് തിന്നല്ലേ നന്ദ, പല്ല് കേട് വന്ന് പോകൂട്ടോ.
ആയിപ്പോയി.
കഴിഞ്ഞോ?
ഇത് നന്ദേന്റെ ഫ്രണ്ട് കൊണ്ട് കൊടുത്താ കേട്ടോ നന്ദയ്ക്ക്. ഇതാണ് നന്ദേന്റെ ഫ്രണ്ട്. നന്ദേന്റെ ഫ്രണ്ട് കൊണ്ട് കൊടുത്താണ്. ചോ ആ ജണ്ട്, നന്ദേന്റെ ചെണ്ട് അല്ലല്ല ജണ്ടല്ലടാ ചെണ്ട്.
ഫ്രണ്ടല്ലേ ജെണ്ട്.
നന്ദേന്റെ ചെണ്ട് കൊണ്ട് കൊടുത്ത പേസ്റ്റ് ആണിത്. ആയു എന്നാണ്. ഉം.
ഐവി
കുറച്ച് അമ്മയ്ക്കും എന്താ, കുറച്ച് അക്കൂനെന്താ.
ഫോണുണ്ട് ഫോണുണ്ട് ഫോണുണ്ട്.
എടാ ഞങ്ങൾക്കും കൂടി കൊണ്ട് തരണ്ടേ? നീ ഇങ്ങനെ അവക്ക് മാത്രം വാങ്ങിച്ച ഇന്നാ എങ്ങനെയാ?
എനിക്കുള്ള ഞാൻ എനിക്കുള്ള എവിടെ?
തരുമ്പോ ഞങ്ങൾക്കും കൂടി തരണം.
എനിക്കുള്ള എവിടെ?
എല്ലാതും വാങ്ങിച്ചു, ഒരു സാധനം മാറുന്നു.
എന്താ പറഞ്ഞ?
കുബൂസ് വാങ്ങും, വാങ്ങിക്കാം.
പോയി വാങ്ങിച്ചാ മതി.
അക്കോ അക്കോ അക്കോ
ആ ആ ഞാൻ സോസ് ഉണ്ടാക്കാം.
ആ ഇവനെ വിട്ടോ.
മുട്ടായി വാങ്ങിക്കാൻ പൈസ തരില്ല, വേറെ കാര്യം.
അമ്മയ്ക്ക് കുറച്ചതാ. അമ്മ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം, എന്നിട്ട് കുറച്ച് ഈശ തരാം എന്റെ പൊന്നിക്ക്.
ചെറിയ കുബൂസ് പറയും കേട്ടോ.
ചെറുതോ?
നമ്മൾ വാങ്ങിക്കുന്ന കുബൂസ് കണ്ടിട്ടില്ലേ?
ക്യൂബേക്കിന്റെയോ? Red colour.
നമ്മളൊന്നും ഫ്രണ്ടല്ലേ? ഏ നമുക്ക് മുട്ടായി തിന്നാൻ പറ്റൂലേ? വെറുതെ ജോൾക്ക് മാത്രം കൊടുത്ത് ഞാൻ പണക്ക് വാങ്ങിച്ചത് ഞാൻ വാങ്ങിച്ചിട്ട് അനക്ക് കൊണ്ട് തന്നില്ലേ? തന്നോ? അത് പിക്ക് തരാത്ത ഞാൻ എൻ്റെ ഫ്രണ്ടല്ലേ? ഇതിന്റെ ഫ്രണ്ട് ആയോണ്ടാ ഞാൻ അനക്ക് തന്നത്. ഉഫ്, കുട്ടികളെ ലെവലായിട്ട് ദൈവമേ. ഏ അന്റെ ഫ്രണ്ടാ? ഈ ആരുടെ ഫ്രണ്ടാ? ഓളുടെ ഫ്രണ്ടാണോ എന്റെ ഫ്രണ്ടാണോ? അത്ര മേടിച്ചാ ആ അന്ന് ഓളെ ഫ്രണ്ട് കൂടെ പറഞ്ഞേക്ക് പാവം കണ്ണു പൊതിട്ട് വിമൺ പറ പറ പറ.
പറഞ്ഞു പറഞ്ഞു, ഓളെ ഫ്രണ്ടാ പറയാ, ഓളെ ഫ്രണ്ടാ പറയടാ. നന്ദേന്റെ ഫ്രണ്ടായി. ആ എന്നോട് പറഞ്ഞു അമ്പടി. അപ്പൊ ഇന്റെ ഫ്രണ്ടല്ല, നന്ദേന്റെ ഫ്രണ്ടാ അല്ലേ? നന്ദയ്ക്ക് മാത്രല്ലേ മുട്ടായി കൊടുത്ത്? നന്ദക്ക് വിശ്വസിച്ചു. ഈ ആരെ ഫ്രണ്ടാ? ഏ ഏ ഈ ആരെ ഫ്രണ്ടാ? ഇനി മുട്ടായി കൊടുക്കുമ്പോ എനിക്കും കൂടി ഉള്ള കണക്കാക്കിയിട്ട് വാങ്ങിക്കോട്ടെ. ഓക്കെ, ആ ഡീലിങ്സാ. അല്ലാതെ ഓൾക്ക് മാത്രം കൊണ്ട് കൊടുത്താൽ ഞാൻ പിന്നെ എനക്ക് വാങ്ങിച്ചു തരില്ല കേട്ടോ മുട്ടായി. ഇപ്പൊ തന്നെ പറഞ്ഞു. ചിരിക്കാനല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞ.
അമ്മ അമ്മ കാക്ക പമ്മ.
അന്റെ നെയ്മറിന്റെ കുട്ടിക്കുപ്പായ എവിടെ? കുട്ടി ട്രൗസറും കുട്ടിക്കുപ്പായ എവിടെ?
അവിടെ
അതിന്റെ അതിന്റെ ഊരിച്ച്
കുടിച്ചതാ. നന്നായി പോയിട്ട് എന്നിട്ട് പോയി.
മനസ്സിലായോ? ഇങ്ങനെ വെറുപ്പിച്ച് കഴിഞ്ഞാ പിന്നെ ഓൻ വരൂല. എന്ത് വെറുപ്പിക്കാനാ?
അരി അങ്ങനെ കണ്ട പത്തു
ഞാൻ നീട്ടിയടിച്ച് ചോട്ടാ. ഞാൻ അങ്ങനെ കൂക്കി കിടക്കലുണ്ടോ അവിടെ?
ഇതാണ്.
ഭയങ്കര ശല്യാടാ.
ആര്, ഞാനോ?
ഉം.
ശ്രീരാമ കരയിപ്പിക്കട്ടെ, കരയിപ്പിക്കട്ടെ.
ഏ? വേണ്ട വേണ്ട.
ഒറ്റൊരു വാക്കില്. എന്റെ ഫ്രണ്ട് ആരാ? ഏ എന്ത് ഇതിന്റെ ഫ്രണ്ടാ? ഞാൻ ഓനോട് ചോദിച്ചോ, ഓനോട് ചോദിച്ചു, ഓനോട് ചോദിച്ചോക്ക്, ഓനോട് ചോദിച്ചോക്ക്.
ഓനോട് ചോദിച്ചോക്ക്. ബാ അമ്മ, അമ്മ ശരിയാക്കി തരാം. എനിക്ക് ബാ, ഇവിടെ വാ, എണീറ്റേക്ക്, ഇവിടെ ഇവിടെ ഇവിടെ
കഷ്ടപ്പെട്ട് അല്ലേ, നല്ല കഷ്ടപ്പെട്ട് വല പിടിച്ചു കൊണ്ടുവന്ന ഒരുത്തനായിരുന്നു ഞാൻ ചൂണ്ടി.
നന്ദ, അമ്മ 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 കുട്ടി, അമ്മ വിഷമിക്കണ്ട, എണീറ്റിക്ക്, അമ്മ പറയാൻ നേരം. ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, അമ്മ സെറ്റാക്കി തരാം. അമ്മ ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്,
രണ്ടാൾ നിന്നോ, രണ്ടാളെ വലിപ്പം ആ
രണ്ടാൾ നിൽക്ക്, അടുത്ത് നിൽക്ക്. മോന്റെ ഫ്രണ്ട് നന്ദയല്ലേ? ആ കേട്ടോ,
പക്ഷെ എന്റെ ഫ്രണ്ട് ആരാ?
ആ രണ്ടുപേരുണ്ട്.
അയ്യടാ.
സന്തോഷായില്ലേ? ഈ പെണ്ണ് നശിപ്പിച്ചില്ലേ നീ?
അമ്മമ്മ അത് നാന മധു ഒഴിക്കിടും.
പൊന്നാരൻ നന്ദ നല്ലൊരു സാധനം എന്തിനാ ഈ കുത്തി നശിപ്പിച്ചത്?
കൊച്ചിത്തച്ച് വായ പോയ.
നല്ല സുഖല്ലേ ഉള്ളത്, എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ടേ നീയെ? ചിരിക്കല്ല, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടാ. Bad girl.
നീ അമ്മ നോട്ടിക്ക് പോയോ?
ഞാൻ പോവും ഡ്യൂട്ടിക്ക്.
അച്ഛനമ്മ ആരുണ്ടാവും, ആരും അക്കുണ്ടാവും.
ആ ആ മതി, ആയിക്കോട്ടെ, അമ്മ പോവാ.
ഉം. ഉം.
ഉം, ഒരു ഒടി ഒന്നുണ്ടല്ലോ.
ഈ സാധനം ലിബാം അല്ലല്ലേ?
ഏ എന്ത് ചെയ്യ തേച്ചോ?
ഞാന് ഞാൻ ഈ പച്ച കളർ കണ്ടപ്പോ ഞാൻ തേച്ച് ലിബാം വെച്ച് തേച്ചെടുത്ത് കഴിഞ്ഞപ്പോ ചുമന്ന് കുടുങ്ങി തുടച്ച് തുടച്ച് എന്നിട്ട് ഞാൻ ഒരു അടുത്ത് പോയതാണ്.
ആ ആ ആ ആ ആ
എന്താണ് ചുണ്ടിനെന്താ പറ്റി ചോദിച്ചു. അപ്പൊ ചുണ്ടിന്റെ മേലൊക്കെ ഈ ചുമപ്പളർ ഈ പച്ച കാണുമ്പോ
അത് അത് നമ്മൾ ഇങ്ങനെ തേച്ച് കഴിഞ്ഞാ ചോക്കുന്ന സാധനമാണ്.
ആ അപ്പൊ മാറിയിട്ടുണ്ടെങ്കിൽ സാധനം ഞാൻ ഇക്കാറാണ്. ഞാൻ കണ്ട പച്ച കളർ അങ്ങനെ ലിബാമിന് അങ്ങനെ ഉണ്ടാവൂലേ?
ആൾക്കാര്
അപ്പൊ ഞാൻ തേച്ചിട്ട് എല്ലാരും ഇത് കണ്ടിട്ടുണ്ടാവൂലേ? ഞാൻ മൂപ്പര് പറയുമ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കണത് മേലെ ഉണ്ടായിരുന്നു ചുണ്ടാക്കി
ഇങ്ങനെയാണ്.
ചുമന്നില്ലേ? അനക്കാണോ? അനക്ക് വേണോ?
വേണ്ട വേണ്ട, കുട്ടികൾക്കൊന്നും വെക്കരുത്.
ഒരു മീശ അർപ്പിച്ചു കൊടുത്താലോ?